asiacup ഇലെ ഒമാനെതിരെ ഇന്ത്യൻ റൺമഴ ഉറപ്പിച്ചെത്തിയ ഇന്ത്യൻ ആരാധകർക്ക് നിരാശ. ടോസിന് ശേഷം ഇരുന്നൂറ് പ്ലസ് റൺസ് കുറിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ഇന്ത്യയെ നൂറ്റി തൊണ്ണൂറ് പോലുമെത്താൻ അസോസിയേറ്റ് ടീമായ ഒമാൻ അനുവദിച്ചില്ല. എട്ട് വിക്കറ്റിന് നൂറ്റി എൺപത്തെട്ട് റൺസിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യക്ക് ഒമാൻ ബ്രേക്കിട്ടു. മൂന്നാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ച മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിന്റെ ഫിഫ്റ്റിയാണ് ഇന്ത്യയെ രക്ഷിച്ചത്. പക്ഷേ പതിവ് ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി വളരെ സ്ലോ ഇന്നിംഗ്സാണ് അദ്ദേഹം കളിച്ചത്. ഈ പ്രകടനത്തിനെതിരെ വിമർശനവും അതോടൊപ്പം ഫിനിഷിംഗ് റോളിൽ താരത്തിന്റെ മികവിനെക്കുറിച്ചും സംശയം ഉയർന്നിരിക്കുകയാണ്. ഒമാനുമായുള്ള മത്സരത്തിൽ സഞ്ജു സാംസൺ ഫിഫ്റ്റി കുറിച്ചെങ്കിലും യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു ഇന്നിംഗ്സ് ആയിരുന്നില്ല ആരാധകരും ഇന്ത്യൻ ടീം മാനേജ്മെന്റും പ്രതീക്ഷിച്ചത്. വളരെ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ അഗ്രസീവായ ഫിഫ്റ്റിയോ സെഞ്ചുറിയോ എല്ലാവരും കാണാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ദുർബലമായ ഒമാൻ ബൗളിംഗ് ആക്രമണത്തിനെതിരെ വളരെ വിരസമായ സ്ലോ ബാറ്റിംഗ് ആണ് സഞ്ജു കാഴ്ചവെച്ചത്. അമ്പത്താറ് റൺസിലെത്താൻ അദ്ദേഹം കളിച്ചത് നാൽപ്പത്തഞ്ച് ബോളുകളാണ്. നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് നാല് എന്ന വളരെ മോശം ശരാശരിയിലാണ് മൂന്ന് വീതം ഫോറും സിക്സറും മാത്രമേ സഞ്ജുവിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നുള്ളൂ. നേരിട്ട ആദ്യ ബോൾ മുതൽ അദ്ദേഹം തപ്പിത്തടയുന്നതാണ് കണ്ടത്. പലപ്പോഴും ബോൾ ശരിയായി ടൈം ചെയ്യാൻ സഞ്ജുവിനായില്ല. ശുഭ്മാൻ ഗിൽ രണ്ടാം ഓവറിൽ തന്നെ പുറത്തായ ശേഷം വളരെ നേരത്തെ തന്നെ അദ്ദേഹം ക്രീസിലെത്തിയിരുന്നു. നേരിട്ട ആദ്യ നാല് ബോളിലും റണ്ണൊന്നുമെടുക്കാൻ താരത്തിനായില്ല. അഞ്ചാം ബോളിലാണ് സിംഗിളുമായി സഞ്ജു അക്കൗണ്ട് തുറന്നത്. എട്ടാമത്തെ ബോളിൽ അദ്ദേഹം തന്റെ അടുത്ത റണ്ണിനോടൊപ്പം ആദ്യ സിക്സറും പായിച്ചു. അതിനുശേഷം വീണ്ടും സഞ്ജു റണ്ണെടുക്കാൻ വിഷമിച്ചു. മറുഭാഗത്ത് അഭിഷേക് ശർമ്മ ഒഴുക്കോടെ അതിവേഗം സ്കോർ ചെയ്യവെയാണ് സഞ്ജു സ്ലോ ബാറ്റിംഗുമായി തപ്പിത്തടഞ്ഞത്. ഏഴാം ഓവറിൽ സമയ് ശ്രീവാസ്തവയ്ക്കെതിരെ തുടരെ ഓരോ സിക്സറും ഫോറും അടിച്ചപ്പോൾ അദ്ദേഹം ട്രാക്കിലേക്ക് കയറുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. വീണ്ടും ഇന്നിംഗ്സ് സ്ലോ ആയി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പതിമൂന്ന് മുതൽ പതിനാറാം ഓവർ വരെ ഒരു ഫോറോ സിക്സോ പോലും ഇന്ത്യക്ക് നേടാനായില്ല. ഈ സമയത്ത് ക്രീസിൽ സഞ്ജുവും തിലക് വർമ്മയുമായിരുന്നു. ഒമാനെതിരെ ഫിഫ്റ്റിയോടെ ഇന്ത്യൻ ടോപ്പ് സ്കോററായെങ്കിലും സ്ലോ സ്ട്രൈക്ക് റേറ്റിന്റെ പേരിൽ രൂക്ഷ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് സഞ്ജു സാംസണിന് നേരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇത്രയും സ്ലോ ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന അദ്ദേഹത്തെ എങ്ങനെയാണ് ഇനിയുള്ള മത്സരങ്ങളിൽ ഫിനിഷറായി കളിപ്പിക്കുക എന്നാണ് വിമർശനങ്ങളുടെ ചോദ്യം. സൂപ്പർ ഫോറിൽ സഞ്ജു സാംസണിനെ ഫിനിഷറുടെ റോളിൽ ഏൽപ്പിക്കാൻ സാധിക്കില്ലെന്ന് ഈ മത്സരം കാണിച്ചു തന്നിരിക്കുകയാണ്. മൂന്നാം നമ്പർ ലഭിച്ചിട്ട് പോലും അത് മുതലാക്കാൻ അദ്ദേഹത്തിനായില്ല. ഇനിയുള്ള മത്സരങ്ങളിൽ മധ്യനിര ബാറ്ററായി സഞ്ജുവിനെ കളിപ്പിക്കരുത്, പകരം ജിതേഷ് ശർമ്മയ്ക്ക് അവസരം നൽകണമെന്നും അഭിപ്രായമുയരുന്നു. സഞ്ജു സാംസണിനെ സൂപ്പർ ഫോർ മത്സരങ്ങളിൽ പുറത്തിരുത്തണം. ഒമാനെതിരായ സ്ലോ ഫിഫ്റ്റി അംഗീകരിക്കാൻ കഴിയില്ല. പവർ പ്ലേയിൽ ക്രീസിലെത്തിയിട്ട് പോലും അത് മുതലെടുക്കുന്നതിൽ പരാജയപ്പെട്ടു. ജിതേഷ് ശർമ്മയാണ് ഫിനിഷറായി ബെസ്റ്റ് എന്നിങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ.